പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി സബ് സെന്റർ കെട്ടിടത്തിന് ശിലയിട്ടു. പഞ്ചായത്ത് ഒൻപതാം വാർഡിൽ മതിലകത്ത് വീട്ടിൽ മൊയ്തു സൗജന്യമായി നൽകിയ സ്ഥലത്താണ് എം പി ഫണ്ടിൽ നിന്നും അനുവദിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് കെട്ടിടം പണിയുന്നത്. ഇന്ന് വൈകിട്ട് മൂന്ന് മുപ്പതിന് നടന്ന ചടങ്ങിൽ ബെന്നി ബെഹനാൻ എം പി ശിലാസ്ഥാപനം നിർവഹിച്ചു.
അപ്പോൾ അത് വലിയൊരു ഉദാരമായ ഒരു മനസ്സ്, അത് സൗജന്യമായി തന്നു എന്ന് പറയുമ്പോൾ അത് വളരെ ഒരു ശ്രേഷ്ഠമായി ഞങ്ങളത് അംഗീകരിക്കുന്നു. അങ്ങേ എല്ലാവിധ അഭിനന്ദനങ്ങളും ഞങ്ങൾ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഞാൻ ദീർഘമായ ഒരു പ്രസംഗം ഒരു തറക്കല്ലിടൽ ചടങ്ങായി നടത്തുന്നില്ല. നമുക്കറിയാം, ഞാനിപ്പോൾ ഇവിടെ ഫണ്ട് തന്നത് എൻ്റെ കൊണ്ട് മാത്രം ഒരു മിടുക്കാണെന്നുള്ള അവകാശവാദം എനിക്കില്ല. എല്ലാവരുടെ ഒരു കൂട്ടായ ഒരു പിന്തുണയും പ്രേരണയും ഒക്കെയാണ് ഇങ്ങനെ ഫണ്ട് തരാൻ സാധിക്കുന്നത്. കാര്യം അപ്പോൾ നമുക്കറിയാം, ഇത് എം പിമാരുടെ ഫണ്ടിനെ കുറിച്ച് തന്നെ ഒരു ചെറിയ ഒരു ബുദ്ധിമുട്ട് വന്നു ഇപ്രാവശ്യം. കാരണം ആദ്യം ഞങ്ങളൊക്കെ എം പി ആയി വന്ന ഇടയ്ക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കോവിഡായിരുന്നു. ആ കോവിഡ് കാലഘട്ടത്ത് എല്ലാ ഫണ്ടും മരവിപ്പിച്ചു. എം പി ഫണ്ടൊക്കെ കേന്ദ്ര ഗവൺമെൻറ് എം പിമാർക്ക് കൊടുത്തില്ല. മരവിപ്പിച്ചു എന്ന വാക്ക് കേട്ടപ്പോൾ ഞങ്ങളെല്ലാം പ്രതീക്ഷിച്ചത് കോവിഡ് കഴിയുമ്പോഴെങ്കിലും മരവിപ്പ് മാറുമെന്ന് വിചാരിച്ചു. പക്ഷേ ആ മരവിപ്പ് മാറിയിട്ടില്ല. കോവിഡ് മാറി, മരവിപ്പ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ഏകദേശം എട്ട് കോടിയിലധികം രൂപ, എട്ടര കോടിയോളം രൂപ രണ്ട് തവണ കിട്ടേണ്ട പൈസ എം പിമാർക്ക്, എനിക്കല്ല, ഒരു എം പിക്കും കിട്ടിയിട്ടില്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷയായി.
ഡോക്ടറെ കാണുന്നതിനോ മരുന്ന് വാങ്ങുന്നതിനുള്ള സൗകര്യം ഇല്ലായ്മയൊക്കെ ഇവിടെ ഉല്ലാസ് സൂചിപ്പിച്ചു. അത് തന്നെയായിരുന്നു നമ്മളുടെ ഏറ്റവും വലിയൊരു വിഷമം. അപ്പം അതൊന്ന് നമ്മൾ അത് നിർവഹിക്കുകയാണ് എന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അതിനു വേണ്ടിയില്ലേ നമ്മളൊരു ബിൽഡിങ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിനൊരു സ്ഥലം വേണം. ആ സ്ഥലം ഇങ്ങനെ മൂന്ന് സെന്റ് സ്ഥലം തന്ന നമ്മുടെ മതിലകത്ത് വീട്ടിലെ മൊയ്തുക്കയെയും കുടുംബ കുടുംബത്തെയും എത്ര അഭിനന്ദിച്ചാലും നമ്മൾക്ക് മതി വരില്ല. കാരണം.
Vice president N K Abdul Nasar, standing committee ചെയർപേഴ്സൺമാരായ E R Sheela, Sayida Muthukoya Thangal, Hemalatha Rajkuttan, block panchayat അംഗം K A Kareem, ward member C P Ullas, panchayat secretary K Sreekumar, assistant secretary Ismail എന്നിവർ സംസാരിച്ചു.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.